Welcome back to Flowers 1 കോടി. പഴയ പോലെ അങ്ങ് എത്തുന്നില്ലല്ലേ സാർ? എന്നാലും കുഴപ്പമില്ല.
എന്നാലും സൂപ്പറാ. ജയറാം പണ്ട് ഏഷ്യാനിലൊക്കെ വെച്ച് അവതരിപ്പിച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് എന്റെ പ്രസൻസിൽ.
malayalam ത്തിലെ രണ്ട് നടന്മാർ, പേര് ഞാൻ പറയില്ല. അതിൽ ഒരാൾ ഇങ്ങനെ അടുത്ത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലെ വാച്ച് ഞാനിങ്ങനെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് അതിൽ കൊത്തിയിരിക്കുന്നു ആ വാച്ചിൽ. ഞാൻ ഞെട്ടി, ഇതെന്താ കസ്റ്റം മെയ്ഡായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണോ? അപ്പം തിന്നാൽ പോരെ, കുഴി എണ്ണേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അതൊക്കെ അങ്ങനെയാണ് ലോകത്ത് പല അറിയപ്പെടുന്ന ആൾക്കാരെ നമ്മളുണ്ടായി ചെയ്തു തരുന്നു പറഞ്ഞു.
പല സംഭവങ്ങളുണ്ട്. ആ,
അതിനുശേഷം മറ്റൊരു നടന അടുത്ത ആളെയും കണ്ടു. ഇതേപോലെ കണ്ടപ്പോൾ അത് ഞെട്ടി ഞാൻ, ദൈവമേ, വേറെ അവിടെ പേര്, ആഹാ എന്ന് പറഞ്ഞപ്പോൾ അതാണ്, ഇതെല്ലാം ഓരോ ഭാഗ്യങ്ങളുകൊണ്ട് സംഭവിക്കുന്നതാണ്, മറ്റേതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു.
അവിടെ പേര് ആ
അങ്ങനെ ഞാൻ വിചാരിച്ചു, ഓ, വലിയ വലിയ ആൾക്കാർ ഇവരൊക്കെ കസ്റ്റം മെയ്ഡ് അവർ ചെയ്തു കൊടുക്കുന്നതായിരിക്കും, ചിലപ്പോൾ കമ്പനി അറിയാമല്ലോ, ലോകം മുഴുവൻ അറിയപ്പെടുന്നവരാണ്, അല്ല അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ വിചാരിച്ചു. അങ്ങനെ ഒരു പ്രാവശ്യം MA Yusuf Ali സാറിൻ്റെ കൂടെ ഒരു യാത്ര ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്ററിൽ കയറാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ കയറി യാത്ര കയറി,
അത് കയറിയോ? ആ, yes, that lies the point. Yeah,
അതെ അതെ, അങ്ങനെ കയറി പോകുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നോക്കിയപ്പോൾ MA Yusuf Ali എന്ന് എഴുതിയ അദ്ദേഹത്തിൻ്റെ വാച്ച്. അദ്ദേഹം, ഞാൻ പറഞ്ഞു, സാർ ഇതെങ്ങനെയാണ് ഇത് കസ്റ്റം മെയ്ഡ്?
ആ,
ഞാൻ ഇതേപോലെ വേറെ രണ്ടുപേരുടെ കയ്യിൽ കണ്ടല്ലോ. ഉവ്വ്, അത് ഞാൻ കൊടുത്തതല്ലേ.
അവരിതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ? ആ ആ
ആ, ഞാൻ കൊടുത്തതല്ലേ എന്ന് പറഞ്ഞു. ആണോ, എന്താ ജയറാമിന് വേണോന്ന് ചോദിച്ചു. സാറത് എനിക്ക് തരികയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ അത് ഞാൻ സാറ് തന്നാന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
കൊണ്ടു നടക്കും.
ഒന്ന് ആ ക്യാമറ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ ഈ വാച്ചിൽ ജയറാം എന്ന് കുത്തിയിട്ടുണ്ട്. ഇത് ലൂയി മോണാന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ യൂസഫ് അലി സാർ ഉണ്ടാക്കി അതിൻ്റെ താഴെ ജയറാം എന്ന് പേര് കുത്തിയിട്ടുണ്ട്.
ജയറാമുണ്ട്, ജയറാം നോക്കിക്കോളൂ.
പത്മനാഭ സാറിൻ്റെ കൂടെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞ് അപ്പം തന്നെ എന്നെ വന്ന് സത്യനന്ദിക്കാട് വിളിച്ചു കഴിഞ്ഞു, എന്നെ കമല വിളിച്ചു കഴിഞ്ഞു. പിന്നെ അവരുടെയൊക്കെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ ഇപ്പോൾ സത്യനന്ദിക്കാടിൻ്റെ കൂടെയും കമലിൻ്റെ കൂടെയും ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഞാനല്ലേ.
അതെ അതെ, അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്.
അതെ അതെ. പിന്നെ ലോഹിദാസിനെ പോലത്തെ, ശ്രീനിവാസനെ പോലെ, ബാലചന്ദ്രമേനനെ പോലെ, പത്മനാഭൻ സാറിനെ പോലെ, അങ്ങനെ അവളുടെ ബെസ്റ്റ് റൈറ്റേഴ്സിൻ്റെ സിനിമകൾ മുഴുവൻ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അതൊക്കെ തന്നെ ഏറ്റവും ഭാഗ്യം.
എനിക്ക് തോന്നുന്നുണ്ടല്ലോ ജയറാം, ഇപ്പോൾ ലോഹിദാസിനെ ജയറാമിന് ഒരുപാട് അടുത്തറിയാം, എനിക്കും കുറച്ചറിയാം അദ്ദേഹത്തെ. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇപ്പോൾ രഞ്ജിത്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള അവരെഴുതുന്ന ചില ഒരു നിശ്ചിതമായ ഭാഷയുണ്ടല്ലോ, ഷാർപ്പ് ലാംഗ്വേജ്. അപ്പോൾ അതൊക്കെ നമുക്ക് സിനിമയിൽ നഷ്ടമായി തോന്നുന്നു. ഇപ്പോൾ കിരീടം സിനിമയിൽ തന്നെ തിലകൻ മകനെ കത്തി താഴെയിടൂ എന്ന് പറഞ്ഞാൽ ആകെ 3-4 വാക്കേ ഉള്ളൂ അല്ലേ?
അതെ,
ഒരു ലൈഫാണ് അവിടെ അങ്ങനെ കാണിച്ചിരിക്കുന്നത് അല്ലേ? ഒരു
അതാണ് ലോഹിയുടെയൊക്കെ ഒരു ഇത് ഞാൻ വിചാരിക്കും. ഇപ്പോൾ വീണ്ടും ചില വീട്ടുകാര്യങ്ങളൊന്നും സിനിമയ്ക്ക് 5-6 ക്ലൈമാക്സ് ആണ്.
ജയറാമിനോട് ഒരു രഹസ്യം പറയട്ടെ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ ഫ്ലവേഴ്സിലാണ് ഉള്ളത്. നമ്മുടെ റേറ്റിംഗ് ഒന്ന് ഷെയ്ക്കായാൽ നമ്മളിടുന്ന സിനിമയിൽ ഒന്നായി.
എൻ്റെ ഈ അച്ഛൻ മകൻ ബന്ധത്തിൽ രണ്ട് പടങ്ങൾ സത്യേട്ടൻ എന്നെ വെച്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് വീണ്ടും ചില വീട്ടുകാർ, ഞാനും തിലകൻ ചേട്ടൻ, ഇന്നസെന്റ് ചേട്ടനായിട്ട് മനസ്സിനാക്കരെ.
ആ
രണ്ടും അച്ഛനും മകനും തമ്മിലുള്ളൊരു ഭയങ്കര ഇതുണ്ട്.
യാ, കറക്റ്റാണ്.
രണ്ടും രണ്ട് തരത്തിലാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്.
എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റ് അതിനകത്തുണ്ട്
ഞാനൊരു പാലക്കാട്ടുകാരനാണ്, ഇത് ജയറാമാണ്.
ജയറാമ.
ഞാനിപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ അവിടെ വരും.
ആ ആ
ഷൂട്ടിങ്ങിൻ്റെ അവിടെ വന്നിട്ട് എല്ലാം പുള്ളി തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുകയും ചെയ്യും.
ആ
നമസ്കാരം ജയറാമേട്ടാ, ആ പാലക്കാടൊക്കെ വന്നിരിക്കണു കുറേ, ആ ഇതിനു മുമ്പും കണ്ടിരിക്കണു, നമ്മളിവിടെയൊക്കെ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട്, ഇവിടെ പൂരത്തിന്റെ സമയത്ത് വന്നിട്ടുണ്ട്, അപ്പൊ കണ്ടിട്ടുണ്ട്.
നമസ്കാരം. ആ
പടത്തിലെ എത്ര പാട്ടുണ്ട്? ആ 4 പാട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 4 പാട്ടുണ്ട് ഇല്ലേ?
ഇതിൽ 4 പാട്ട്.
ജയറാമേട്ടൻ പറയുന്ന കേട്ടില്ലേ, 4 പാട്ടുണ്ട്. ഇതില് ഫൈറ്റ് സ്റ്റണ്ട് സീനൊക്കെ മൂന്ന് മുക്രം കേട്ടാ പറഞ്ഞില്ലേ, 3 ഫൈറ്റ് ഉണ്ടെന്ന് ജയറാമേട്ടൻ പറയുന്ന കേട്ടില്ലേ?
മൂന്ന് മൂന്ന്
അത് അങ്ങനെ എല്ലാം റിപ്പീറ്റ് ചെയ്താ.
എല്ലാം റിപ്പീറ്റ്, കംപ്ലീറ്റ് റിപ്പീറ്റ് ചെയ്യല്ലേ.
ഓ ഓ ഇത്
ദാസേട്ടൻ്റെ കൂടെയൊക്കെ താങ്കൾക്ക് കളരി പയറ്റാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു സംഭവമാണ്. കാരണം അത്രയും വലിയൊരു ലെജൻഡ് malayalam ത്തിലില്ലല്ലോ. ദാസേട്ടനെ ജയറാം അനുകരിക്കുന്ന ഞാൻ പലയിടത്തും കണ്ടുകൊണ്ട്. ദാസേട്ടനെ അനുകരിക്കുമ്പോൾ ദാസേട്ടൻ്റെ രീതി എങ്ങനെയായിരുന്നു? ജയറാമിനെ വിളിച്ച് വാൺ ചെയ്തിട്ടുണ്ട് ഇല്ല?
ഒന്നുമില്ല, അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു.
എനിക്കൊന്നും ജയറാമിന് ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ഗാനമേളയിലും ദാസേട്ടൻ ഇങ്ങനെയല്ലേ മിമിക്രി ഒരു ആവശ്യ ഘടകം അല്ലെ അവതരിപ്പിക്കുന്നതോടൊപ്പം അല്ല ആയി മാറി.
ഞാൻ കുറേ കാലം സൂക്ഷിച്ചു വെച്ചിരുന്നു ഇങ്ങനെ ചെറിയ പണ്ടത്തെ ഓഡിയോ കാസറ്റ് ഇല്ലേ, ആ കാസറ്റ് ബോംബെ ഷൺമുഖാനന്ദ ഓഡിറ്റോറിയത്തിൽ ദാസേട്ടൻ അടുത്തതായിട്ട് ഇടവേളയാണ്, ഇടവേളയിൽ ആരും എണിച്ചു പോണമെന്നില്ല, നിങ്ങളെ കുടുകൂടെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട് നാട്ടിൽ നിന്ന്, അയാളുടെ പേര് ജയറാം എന്നാണ്.
യാ,
എന്തായാലും ഞാനും ഇത് കാണാൻ വേണ്ടി മുമ്പിൽ പോയി ഇരിക്കാൻ പോവാണ്, നമുക്ക് ശരിക്കും ചിരിക്കാൻ പറ്റൂട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദാസേട്ടൻ എന്നെ പറ്റി പറയുന്നത് ഒരുപാട് കാലം.
ഓട്ടോമാറ്റിക് ട്രാൻസ്ലേറ്ററെ രംഗത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മളുടെ വൺ മാൻ ഷോ ഒക്കെ ജയറാമിൻ്റെ സിനിമയൊക്കെ ഇരുന്ന് ഇറാഖിലും ഒക്കെ തന്നെ അവരുടെ ഭാഷയിൽ അവർ ആസ്വദിച്ചോളൂ.
ബെസ്റ്റ്
എനിക്കൊന്നും ഒരുപക്ഷെ ലോകത്ത് മുഴുവൻ നമ്മുടെ ആളുകൾ അറിയപ്പെടാൻ പോവുകയാണ്. നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ കേരളമായി പോയതുകൊണ്ട് malayalam ഭാഷയുടെ പരിമിതി കൊണ്ടും ഇത്രയും നല്ല, ഇപ്പം നമ്മളൊക്കെ മമ്മൂക്കയെ പോലെയും മോഹൻലാലിനെ പോലെയൊക്കെയുള്ള എത്രയോ നല്ല ആർട്ടിസ്റ്റുകൾ kerala ത്തിലുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ യഥാർത്ഥത്തിൽ എപ്പോഴും അവർ ആലോചിക്കുന്നുണ്ട്, ഞാൻ മുംബൈയിലായിരുന്നെങ്കിൽ, ഞാൻ ന്യൂയോർക്കിലായിരുന്നു എന്നൊക്കെ ആലോചിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. ബോറന്മാർക്ക് എത്രയോ അക്കാഡമി അവാർഡുകൾ കിട്ടുന്നു. അപ്പോൾ ഈ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. ഒരുപക്ഷെ എനിക്കൊന്ന് ജയറാമിൻ്റെ ഈ കാലത്ത് തന്നെ ഒരു വിതിൻ ഒരു 2 years അത് സംഭവിക്കും.
സത്യം.
സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ കൊച്ചു നാട്ടിൽ പിറന്ന സിനിമകളുടെ മഹത്വം എന്താണെന്ന് ഒരുപക്ഷെ സത്യനന്ദിക്കാടൊക്കെ ചിലപ്പം പുതുതായിട്ട് വല്ല അക്കാഡമി അവാർഡ് വല്ലതും തിരഞ്ഞെടുക്കപ്പെട്ടാലും അത്ഭുതമില്ല, അറിയാൻ പറ്റത്തില്ല. ഇല്ലെങ്കിലും നമ്മളോട് ചോദിക്കരുത്.
ഓസ്കാർ അവാർഡ് കേട്ട് വന്ന ആളാണ്, അതറിയില്ലേ?
അന്തിക്കാടിൻ്റെ ആണോ?
അന്തിക്കാട്.
ആ
ഞാനും അന്തിക്കാടും കൂടിയിട്ട് ഷിക്കാഗോ എന്ന് പറയുന്ന സ്ഥലത്ത്, അമേരിക്കയിലെ ഷിക്കാഗോയില് വേൾഡ് മലയാളി കൗൺസിൽ അവര് ഞങ്ങളെ ഗസ്റ്റായിട്ട് വിളിച്ചു, അവരുടെ ഫംഗ്ഷൻ വിളിച്ചു.
ആ ആ അമേരിക്കയിൽ ആ കൗൺസിൽ. ആ
ഫംഗ്ഷൻ കഴിയുന്ന സമയത്ത് 2 അവാർഡുകൾ തന്നു. അത് താഴേന്ന് ശരിക്കും നമ്മുടെ വൈറ്റ് ഹൗസിൻ്റെ പോലെ, അമേരിക്കയിലെ വൈറ്റ് ഹൗസ് പോലെ വലിയ പില്ലറുകളും അതേപോലെ അതിൻ്റെ മുകളിൽ ഓസ്കാറിൻ്റെ അത് കണ്ടിട്ടില്ലേ ആ രൂപം, അതേപോലെ ഇത്ര എല്ലാം കൂടിയിട്ട് നിലത്ത് ഇത് ഇത്ര ഐറ്റുണ്ട് സാധനത്തിന്.
അതെ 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 യെസ്. ആ
ഇതെനിക്കും കിട്ടി, സത്യനന്ദിക്കാടിനും കിട്ടി. അവിടുത്തെ ഫംഗ്ഷൻ കഴിഞ്ഞു, തിരിച്ച് നേരെ എയർപോർട്ടിൽ. അപ്പോൾ ഈ സാധനം എങ്ങനെ പെട്ടിക്കകത്ത് കൊള്ളില്ല, അത് എന്നാൽ നാട്ടിലേക്ക് കൊണ്ടുവരും വേണമല്ലോ.
എയർപോർട്ട് വഴി വരികയും വേണമല്ലോ. ആ
ആ ഇത്രയും വലിയ സാധനം ഇത് പെട്ടിക്കകത്ത് എവിടെയും കൊള്ളൂല്ല. സത്യനോട് ചോദിച്ചു, പറഞ്ഞു അത് എങ്ങനെയോ ചവിട്ടി കൂട്ടി ഞാൻ പെട്ടിക്കകത്താക്കിയെന്ന് പറഞ്ഞു. എനിക്കിത് വെക്കാൻ ഒരു സ്ഥലമില്ല. അങ്ങനെ അവസാനം ഹോട്ടലിൻ്റെ ഈ ലോണ്ടറി ബാഗ് ഉണ്ടല്ലോ, ആ ലോണ്ടറി ബാഗിൻ്റെ അകത്ത് ഇവൻ്റെ നാണം മറയ്ക്കുന്ന പോലെ പകുതി വരെ കയറ്റി അകത്തേക്ക്.
യാ
എന്നിട്ട് കെട്ടി, ഇവനെ മൊത്തം കെട്ടി ഇത് കയ്യിൽ പിടിച്ചിരിക്കുക.
എന്നിട്ട് നേരെ ഷിക്കാഗോ എയർപോർട്ടിൽ കൊണ്ട് ഞാനുണ്ട് സത്യനന്തിക്കാടുണ്ട്. കൺവെയർ ബെൽറ്റിലേക്ക് സാധനം ഇട്ടു. ഓസ്കാർ അവാർഡ് കഴിഞ്ഞിട്ട് 4 ദിവസമായിട്ടുള്ളൂ. പലരും പോകുന്നുണ്ട് ആ വഴി ഈ വഴിയൊക്കെ. ഈ സെയിം സാധനം കൺവെയർ ബെൽറ്റിനകത്ത് കൂടെ വരുന്നു. നിർത്താൻ പറഞ്ഞു അവർ. ഇതാരുടെ ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെയാണ്. ദൈവം വല്ല കുഴപ്പമായോ ചോദിച്ചു. You are an Oscar award winner, എന്നിട്ടാണോ ഇത് എടുക്കാൻ പറഞ്ഞത്? ഇതൊന്നും അതിനകത്തേക്ക് ഇടാൻ പാടില്ല, അതിനൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വലിയ വിലയുള്ളതാണ് അമേരിക്കയിൽ.
ആ ആ
അങ്ങനെ ഇത് നേരെ എടുക്കുന്നു, അവരുടെ സെക്യൂരിറ്റി ഓഫീസിൽ വെക്കുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ഈ പറയുന്ന കഥയിൽ ഒരു ഇതില്ല കേട്ടോ, സത്യനന്ദിക്കാണ്ട് ചോദിച്ചറിയാം.
ആ ആ
എയർപോർട്ട് ചീഫ് മാനേജറൊക്കെ വരുന്നു. നേരെ വന്നിട്ട് പേരെന്താ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു ജയറാം. അറിയോ ഓസ്കാർ അവാർഡ് വിന്നർ എന്ന് പറയുമ്പോൾ ഞാൻ അല്ലാന്നെങ്ങാനും പാർവതിയുണ്ട്, പാർവതിയുണ്ട് കൂടെ.
ഉണ്ട് ഉണ്ട്.
ആ അയ്യോ ദേ വേണ്ട, അയ്യാ Oscar award winner.
ആ ആ Oscar award winner.
Oh oh come come come.
Oscar, oh yeah.
നേരെ കൊണ്ടുപോയിട്ട് ഓഫീസിലിരുത്തുന്നു. ഫ്ലൈറ്റിന്റെ ടൈം ആകുമ്പോൾ ഞങ്ങൾ പറയാം, ആ സമയത്ത് വന്നാൽ മതി മറ്റേന്ന് പറയുന്നു. അവിടെ നിന്ന് ഒരാൾ അക്കമ്പനി ചെയ്ത് നേരെ കൊണ്ടുവന്നു. കൊണ്ടുപോയിട്ട് അവർ പറഞ്ഞു ഈ സാധനം അകത്തേക്ക് ഇടരുത്, മറ്റേ ലഗേജിൻ്റെ അങ്ങോട്ട് മേളിൽ വെക്കരുത്, അതിന് ഞങ്ങളുടെ രാജ്യം കൊടുക്കുന്ന ഓണറാണത്. അതുകൊണ്ട് ഒരു സീറ്റിൽ, വേക്കൻ്റ് ആയിട്ടുള്ള ഒരു സീറ്റിൽ ഈ സാധനത്തിനെ കെട്ടി ബെൽറ്റൊക്കെ ഇട്ടിങ്ങനെ വെച്ചിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി, ആ ഉടുപ്പെങ്ങാനും ഒന്ന് താത്തിയാൽ മത്തായി ചാക്കോ, അന്നാമ്മ ജേക്കബ്, മലയാളി കൗൺസിൽ എല്ലാം ഉണ്ട്, സകലരുടെ പേരുമുണ്ട്.
എല്ലാം ഉണ്ട്.
അതെ അതെ, ദൈവം ശ്രീ പറഞ്ഞു ഇവിടെ വെച്ചെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ നാണക്കേട്. ഞാൻ പറഞ്ഞു മിണ്ടായിരിക്കുക.
ആ ആ
ലണ്ടൻ വഴിയാണ് തിരിച്ചു വരുന്നത്. അപ്പൊ ഏകദേശം ലണ്ടൻ വരെ എത്തിക്കഴിഞ്ഞിട്ട് ഇത് കിട്ടിയ ഒരാൾ പാവം അപ്പുറത്തെ എക്കണോമിക് ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട്.
ക്ലാസ്സിലുണ്ട് അല്ലേ?
അതെ അതെ.
ആ
ലണ്ടൻ എത്താറായപ്പോഴത്തെ ഈ ക്രൂ ഇറങ്ങുന്നതിന് മുമ്പ് പൈലറ്റ് വന്ന് പറഞ്ഞു, ഇത് എൻ്റെ വക ഒരു ഷാമ്പെയിൻ ഫ്രീ ആയിട്ട്. അതെ, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് സീറ്റിൽ തന്നെ അത് വെച്ച് കൊണ്ടുപോകാനുള്ള അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്തു തരാനുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓസ്കാർ എനിക്ക് കിട്ടാൻ ഹെൽപ്പായിട്ടുള്ള ഇതിൻ്റെ സംവിധായകൻ എക്കണോമിക് ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ഇത് പറയണ്ടേ നേരത്തെ. അങ്ങനെ ഒരു വലിയ ആൾക്കാർ ലണ്ടനിൽ നിന്ന് കൊണ്ട് സത്യനന്ദിക്കാരനെ സ്വീകരിച്ച് കൊണ്ട് ഞാൻ പറഞ്ഞു മിണ്ടരുത്, ഈ സാധനം എൻ്റെ പെട്ടിക്കകത്തുണ്ട്, അത് വെറുതെ അതിനകത്ത് കിടക്കുക, എനിക്കിത് കയ്യിൽ പിടിച്ചാൽ മതിയായിരുന്നു.
ഇരുത്തി. ആ
അങ്ങനെ ബോംബെ വരെ സകല ഇതോടുകൂടി വന്നിറങ്ങി. ബോംബെയിൽ വന്നിറങ്ങിയപ്പോൾ ഈ അടുത്ത പൈലറ്റും ഒരു ഷാമ്പെയിൻ, സ്പാർക്ലിംഗ് ഷാമ്പെയിൻ എൻ്റെ വക ഇരിക്കട്ടെ, ഓസ്കാർ വിൻ ചെയ്തതിന്. അങ്ങനെ ബോംബെ എയർപോർട്ടിൽ ഇറങ്ങി സത്യനന്ദിക്കാട് തിരിച്ചു പോകുമ്പോൾ പറയും, കണ്ട സാധനത്തിൻ്റെ ഒരു വില. സത്യനന്ദിക്കാട് പറഞ്ഞു ഇത് ഞാൻ വെറുതെ ഇതിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം സത്യനന്ദിക്കാടിന്, ജീവിതത്തിൽ മദ്യപിക്കാത്ത സത്യനന്ദിക്കാടിന് ഒരു ഷാമ്പെയിൻ ഞാൻ കൊടുത്തു. ഷാമ്പെയിൻ എന്താണെന്നറിയില്ല, അതെങ്ങനെ പൊട്ടിക്കണ്ടേന്ന് അറിയില്ല. അടുത്ത ദിവസം ഞാൻ വിളിച്ചു ചോദിച്ചു പറഞ്ഞു, പപ്പടം കാച്ചുന്ന കോലുകൊണ്ട് ഷാമ്പെയിൻ കുത്തി കുപ്പി പൊട്ടി മൊത്തത്തില് അങ്ങനെ കഥയുണ്ടായി.
ആ അപ്പോ
പണ്ടൊരു നായികയെ തൃശ്ശൂർ ഷൂട്ടിംഗ് നടക്കുമ്പോൾ, അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, തൃശ്ശൂർ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരു അന്യഭാഷാ നടി നമ്മുടെ കൂടെ ഇന്ന് പാട്ടെടുത്തുകൊണ്ടിരിക്കുക തൃശ്ശൂർ മ്യൂസിയത്തിൽ.
ആ യാ
അവിടുന്ന് തൃശ്ശൂർ ഇതിലേക്ക് ഓണാഘോഷത്തിന്, ഓണത്തിനന്നാ, തിരുവോണത്തിനന്ന് ആകാശവാണിക്ക് ലൈവാണ്.
ആകാശവാണിയിലേക്ക് ലൈവാണ്.
അന്ന് എന്നെ വരാൻ പറ്റുമെന്ന് ചോദിച്ചു, എന്നെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവസാനം ഇവരെങ്കിലും വരണം, രണ്ട് വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി ഇവിടുന്ന്.
ആ
പോകുമ്പോഴേ എനിക്കറിയാൻ കുഴപ്പമായിരുന്നു. അതെ, ഇവിടുന്ന് എല്ലാം പറഞ്ഞ് പഠിപ്പിച്ചാണ് വിട്ടത്.
ആ ആ
ലൈവല്ലേ, തിരിച്ചെടുക്കാനും പറ്റില്ല.
ആ
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഓണാശ്മാശ്മാശ്മാശ്മാക്കൾ നന്നായി.
ജയറാം ഏറ്റവും കൂടുതൽ പ്രാവശ്യം സിനിമാ ഷൂട്ടിങ്ങിന് പോയ ജില്ല ഏതാ? പാലക്കാടാണ്.
പാലക്കാട്, ഒറ്റപ്പാലം, പാലക്കാട്,
ഒറ്റപ്പാലം ഉള്ളതുകൊണ്ട് അല്ലേ? നമ്മുടെ ഒരു ആത്മകഥ എഴുതുവാണ് ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട സ്ഥലം ഏത് മനയാണ്? വരിക്കാശ്ശേരി മനയാണ്.
വരിക്കാശ്ശേരി മന, കുന്നത്ത് വീട്, ഒളപ്പമണ്ണമന.
കുന്നത്ത് വീടും ഉണ്ടാവും അല്ലേ? 1 ലക്ഷം രൂപ ഒന്നിച്ച് ജയറാം കണ്ടത് ഏത് പ്രായത്തിലാണ്?
1 ലക്ഷം രൂപ ഒന്നിച്ച് കണ്ടത് സിനിമയിലെത്തിയിട്ട് തന്നെയാണ്.
ആ ആ പേടിച്ചു പോയി കാണുമോ അപ്പോൾ?
സിനിമയിലെത്തിയും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, കുറേ വർഷങ്ങൾക്ക് ശേഷം. ഇപ്പൊ കലാഭവനിലുണ്ടായിരുന്നപ്പോൾ എനിക്ക് 100 രൂപയായിരുന്നു.
100 രൂപ.
ആ 100 രൂപയായിരുന്നു എൻ്റെ പ്രതിഫലം.
പക്ഷെ അന്നായിരുന്നു സൂപ്പർ മിമിക്രി പറഞ്ഞിരുന്നത്.
ഏറ്റവും ആദ്യം എനിക്കൊരു പ്രതിഫലം കയ്യിൽ കിട്ടുന്നത് 50 രൂപയാണ്.
ആ ആ ആ ബേലച്ചൻ തന്നെയാണോ തന്നത്?
അല്ല, അതിനു മുമ്പ് ഞാൻ ഈ അവിടെ ഇവിടെ ക്ഷേത്രങ്ങളിലും അത് ഇതും പരിപാടിയൊക്കെ ആയിട്ട് നടക്കും.
അല്ല, അനൗൺസ്മെന്റ്.
പക്ഷെ ആരും പൈസയൊന്നും തരാറില്ല.
ആ ആ
പക്ഷെ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇങ്ങനെ രാവും പകലും കടന്ന് കറങ്ങുമായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ല, അച്ഛൻ പറഞ്ഞു പിന്നെ പോലീസിങ്ങനെ ആക്കണം മറ്റേതെന്നൊക്കെ പറഞ്ഞത്.
ആ മനസ്സിലായി.
അങ്ങനെ ഒരു പ്രോഗ്രാമിന് പോയപ്പോഴാണ് എല്ലാം കഴിഞ്ഞപ്പോൾ കയ്യിലേക്ക് പതുക്കെ ഇങ്ങനെ വെച്ച് തന്നു, ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഇരിക്കട്ടെ.
ഞാൻ തുറന്നു നോക്കി, 50 രൂപയാണ്.
തുറന്നു നോക്കിയപ്പോൾ 50 റുപ്പീസ്.
50 രൂപ. ആ സന്തോഷം ജീവിതത്തിൽ ഇന്ന് 50-50 ഏകദേശം ഒരു 4-5 കിലോമീറ്റർ എത്താൻ എൻ്റെ വീട്ടിലേക്ക് എത്താൻ നടന്നു.
അന്നത്തെ 50-50 അല്ലേ? ആ
കാരണം ഈ 50 രൂപ മാറി ഇനി അത് ചേഞ്ച് ആക്കണേ, സൂക്ഷിച്ച് വെക്കണം എന്ന് വിചാരിച്ചിട്ട് ബസ് കൂലിക്ക് പോലും കൊടുക്കാതെ നടന്നു എൻ്റെ വീട്ടിലേക്ക്.
നടന്നു.
ആ നടന്നു ഒരു 4 കിലോമീറ്റർ.
എത്ര കിലോമീറ്റർ? 4 കിലോമീറ്റർ നടന്നു.
അതെ, അതാണ് ആദ്യത്തെ പ്രതിഫലം.
യാ.
പിന്നെ കലാഭവനിൽ വന്നപ്പോൾ 100 രൂപയായി.
ആ
ആദ്യത്തെ സിനിമയ്ക്ക് കിട്ടിയത് 5000 രൂപയാണ്.
ആ ഏത് നമ്മുടെ അപരന്.
അതിൽ 1001 രൂപ പത്മനാഭൻ അപരന്, 1001 രൂപ പത്മനാഭൻ സാറിൻ്റെ കൈ കൊണ്ട് സാറിൻ്റെ ഫ്ലാറ്റിൽ വെച്ച് ചേച്ചിയും എല്ലാവരും കൂടിയിട്ട് എനിക്ക് 1001 രൂപ തന്നു.
ആ
ബാക്കി ഹരിപോത്തൻ സാർ കയ്യിലേക്ക് തന്നു. അങ്ങനെ 5000 രൂപയാണ് കിട്ടിയത്. അങ്ങനെ വന്ന് വന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു 1 റുപ്യ കണ്ടത്.
ഈ ലക്ഷങ്ങൾ കാണാൻ ഭാഗ്യമുണ്ടായത് അല്ലേ?
അതെ, 1 റുപ്യ. അതെ അതെ,
അപ്പോൾ ആദ്യം ഈ ലക്ഷങ്ങൾ കൈ വാങ്ങിച്ച പേടിച്ചോന്നാ ഞാൻ ചോദിച്ചത്.
ഉറപ്പായിട്ട് പേടിക്കില്ലേ സാർ? പിന്നെ തീർച്ചയായിട്ടും.
പേടിക്കും, പേടിക്കും, വലിയ പ്രശ്നം.
ആടെ
ജീവിതത്തിലെ ജയറാമിന് പൊക്കാൻ ആളുണ്ടായിട്ടുണ്ടോ?
പൊക്കാൻ ആളുണ്ടായച്ചോ പ്രൊഫഷണലാണോ?
പ്രൊഫഷണലായിട്ടും ജീവിതത്തിലും ഒക്കെ. എന്ന് വെച്ചാൽ ഒരാളിങ്ങനെ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് പൊക്കാനായിട്ട്.
ഉണ്ടായിരുന്നു സാർ.
പൊക്കി പിടിക്കാനെന്ന് ഞാൻ ഉദ്ദേശിച്ച് മേലോട്ട് ഉയർത്താൻ. അത് സാധാരണ പ്രശംസിക്കാൻ ഒത്തിരി ആൾക്കാർ ചുറ്റും കൂടുമല്ലോ എപ്പോഴും.
ഓരോ കാല അതെ,
അത് നമ്മൾ മുഖവിലക്കെടുക്കുകയും വേണ്ട അല്ലേ?
ഇല്ല ഇല്ല
പ്രശംസാ വചനങ്ങൾ കൂടുതൽ വീണു പോകുന്ന ഒരാളാണോ ജയറാം? അല്ലല്ലോ, ഇല്ല.
ഇല്ല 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 ഇല്ല.
വിമർശകരെ ശ്രദ്ധിക്കുകയും വേണ്ട, അവരാണ് not the point അല്ലേ?
ഏറ്റവും കൂടുതൽ. അതെ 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 അതെ. ഉപദേശത്തിന് ഒരു പഞ്ഞുമില്ലല്ലോ. എല്ലാവരും അയ്യോ എന്ത് എത്ര ഇഷ്ടം പോലെ ഉപദേശം, ആ ഇങ്ങനെ പോകണം, ഇന്ന ചെയ്യണം, അത് എന്തെങ്കിലും നമ്മൾ ആ ചെയ്യുന്നത് വരെ ഒന്നും മിണ്ടില്ല, അത് കഴിഞ്ഞ് എൻട്രി ചെയ്യുള്ളൂ.
ഇഷ്ടം പോലെ അല്ലേ? ഇങ്ങനെ പോകണം അല്ലേ? ആ ആ അഡ്വൈസേഴ്സ് അല്ലേ, സോ കോൾഡ്.
അഡ്വൈസ് അഡ്വൈസ്.
അപ്പോൾ നമുക്ക് എപ്പോഴും ജയറാമിനോട് സംസാരിക്കുമ്പം എനിക്കും ഭയങ്കര സന്തോഷമാണ്. കാര്യം ഒരുപാട് കാലം കാണാതിരുന്ന രണ്ട് സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്ന പോലെ ജയറാം സംസാരിക്കുന്നത്. പക്ഷേ മാത്രമല്ല
ഞാനിന്ന് ഒരുപാട് എൻജോയ് ചെയ്തു സാർ, ഒരുപാട് എൻജോയ് ചെയ്തു.
ഞാൻ എപ്പോഴും ജയറാമിനോട് സംസാരിക്കുമ്പോൾ പിന്നെ ജയറാമിൻ്റെ അനുഭവ സമ്പത്ത്, ഫലിതബോധം, ആ ചിന്താധാര, പിന്നിപ്പോൾ മറ്റുള്ള ഭാഷകളിലേക്ക് പോകുന്ന ഒരു കാലം, ഇതൊക്കെ ജയറാമിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. മാത്രമല്ല ഈ ലെജൻഡുകളുള്ള ജയറാമിൻ്റെ ആദരവ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഈ ഓണക്കാലത്ത് താങ്കളെ കണ്ടുമുട്ടാൻ കഴിഞ്ഞത്.
ഞാനാണ് സത്യം.
ഞാൻ
ഇന്നത്തെ ദിവസം ഈ ഓണം ഇത്രയും എനിക്കൊരു നിറഞ്ഞ ഓണം അടുത്തൊരു കുറേ വർഷങ്ങൾക്കുണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. കാരണം ഏറ്റവും കൂടുതൽ ഇന്ന് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് എനിക്ക് കളിക്കാൻ സാധിച്ചു. ആ കുട്ടിയുടെ കുടുംബത്തിലേക്ക് വേണ്ടി 5 ലക്ഷം രൂപ എനിക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ വലിയ മഹാഭാഗ്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം സാർ, ഒരുപാട് സന്തോഷം.
സന്തോഷം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.